ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട
ലൈല മജ്നൂൻ ഭാഗം 4. ഭാഗം 1ഉം 2ഉം 3ഉം കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലൈല മജ്നൂൻ ഭാഗം 4 തുടർന്ന് കേൾക്കാം. ആത്മീയ ചൈതന്യവും മനസ്സമാധാനവും കൈവരാൻ ഖൈസിനെ മക്കയിൽ കൊണ്ടുപോകാൻ പണ്ഡിതന്മാർ സെയ്തുമറിനെ ഉപദേശിച്ചു. അതൊരു നല്ല ഉപദേശമായി തോന്നിയ സെയ്തുമർ മക്കയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. മനസ്സു നിറയെ പ്രതീക്ഷയുമായി അവർ മക്കയിലേക്ക് പുറപ്പെട്ടു. കഅബാലയത്തിൽ ചെന്ന് ഖൈസിന്റെ രോഗശാന്തിക്ക് വേണ്ടി സെയ്തുമർ പ്രാർത്ഥിച്ചു. തന്റെ മകനെ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന പ്രണയത്തിൽ നിന്നും അവനെ മോചിതനാക്കാനും അവന്റെ മനസ്സമാധാനത്തിനും വേണ്ടി ആ പിതാവ് മനമുരുകി പ്രാർത്ഥിച്ചു. പിതാവിന്റെ പ്രാർത്ഥന കേട്ട് ഖൈസിന്റെ ഹൃദയം വേദനിച്ചു. തന്റെ പ്രണയിനിയെ തന്നിൽ നിന്നും തട്ടിയകറ്റാൻ വേണ്ടിയായിരുന്നു തന്നെ ഈ പരിശുദ്ധ കഅബാലയത്തിൽ കൊണ്ടുവന്നതെന്ന സംശയത്തിൽ അവൻ മനപ്രയാസത്തോടെ പിതാവിനോട് പറഞ്ഞു, എൻ്റെ ഹൃദയം ഒരു സ്ത്രീയുടെ ഹൃദയവുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവളുമായുള്ള സ്നേഹബന്ധത്തിലാണ് ഞാൻ സന്തോഷം കണ്ടെത്തുന്നത്. അവൾക്കു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അത് ഞാൻ അവളോടൊപ്പം എടുത്തൊരു കരാറാണ്. അത് ലംഘിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. മകന്റെ വാക്കുകളിൽ ആ പിതാവിന്റെ ഹൃദയം വേദനിച്ചു. തന്റെ മകൻ ഇനി എത്ര ഉന്നതനായാലും ലൈലയുടെ പിതാവ് അവന് ലൈലയെ വിവാഹം ചെയ്ത് കൊടുക്കില്ല എന്ന ഉത്തമ ബോധ്യം ആ പിതാവിനുണ്ടായിരുന്നു. ഇതൊന്നും അറിയാതെ യഥാർത്ഥ ജീവിതത്തിന്റെ സത്യം പ്രണയക്കുരുക്കിൽപ്പെട്ട ഖൈസിന് മനസ്സിലായില്ല. ഖൈസ് പൂർണ്ണമായും ലൈലയിൽ അനുരക്തനായിരുന്നു. ഉദ്ദേശിച്ച ഫലം കിട്ടാതെ ഖൈസിനെയും കൊണ്ട് സെയ്തുമർ നാട്ടിലേക്ക് മടങ്ങി. അവന്റെ മനസ്സിൽ ലൈലയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിറയാതിരിക്കാൻ പിതാവ് അവനോട് വാതോരാതെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. തന്റെ മകനിൽ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയതായി ആ പിതാവ് സന്തോഷിച്ചു. കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ വീണ്ടും ഖൈസ് പഴയ രൂപത്തിലേക്ക് മാറിത്തുടങ്ങി. കഠിനമായ ദുഃഖത്തിന്റെ ആഴങ്ങളിൽപ്പെട്ട് അവൻ നേറിത്തുടങ്ങി. വീട്ടിൽ വീണ്ടും ശോകമൂക അന്തരീക്ഷം. ഖൈസിന്റെ വീട്ടുമുറ്റത്ത് നിറഞ്ഞു നിൽക്കുന്ന പൂന്തോട്ടത്തിൽ നിന്നും അവനൊരു പൂ പറിച്ചെടുത്തു. ലൈല, എന്റെ കയ്യിൽ ഞാൻ കരുതി വെച്ച ഈ പൂ നിനക്ക് ആവശ്യമില്ലേ? അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പിന്നീട് അവൻ ആ പൂക്കൾ അവന്റെ തലയിലൂടെ വാരിയിട്ട് ലൈല എന്ന് വിളിച്ചട്ടഹസിച്ച് കരഞ്ഞു. തന്റെ മകന്റെ പ്രവൃത്തികൾ കണ്ട ഖൈസിന്റെ മാതാവ് പൊട്ടിക്കരഞ്ഞു. തന്റെ മകന് വീണ്ടും ചിത്തഭ്രമം പിടിപെട്ടിരിക്കുന്നു. മാനത്ത് പ്രകാശിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെ നോക്കി ഖൈസ് പുഞ്ചിരിച്ചു.
ആ പൂർണ്ണചന്ദ്രൻ തന്റെ ലൈലയുടെ മുഖമാണെന്നവന് തോന്നി. ലൈല എന്ന് വിളിച്ചുകൊണ്ട് അവൻ ഇറങ്ങിയോടി. ഖൈസിന്റെ വീട്ടുകാർ ഇതറിഞ്ഞിരുന്നില്ല. വിജനമായ മണൽക്കാട്ടിൽ ഖൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടേയിരുന്നു. ക്ഷീണിക്കുമ്പോൾ അവൻ മണലിൽ വീണുകിടന്നു. വീണ്ടും എഴുന്നേറ്റ് ഓടും. പ്രഭാതത്തിൽ കിളികളോടും ഈന്തപ്പനകളോടും വഴിയാത്രക്കാരോടും അവൻ തന്റെ സങ്കടം പറഞ്ഞും ലൈലയെ വിളിച്ചും അവൻ വീണ്ടും ഓടി. എവിടെ നിന്നും അവന്റെ മനസ്സിനെ ആശ്വസിപ്പിക്കാൻ തക്ക ഒരു മറുപടിയും ലഭിച്ചില്ല. അവൻ പ്രണയത്തിന്റെ അനശ്വര ഗാനങ്ങൾ പാടിക്കൊണ്ടിരുന്നു. കാലിൽ ചങ്ങലയും ചുണ്ടിൽ ഗാനവുമായി ഓടുന്ന ഖൈസിന്റെ പാട്ടിൽ ആട്ടിടയന്മാർ ആസ്വദിച്ചു. ഖൈസിനെ മണൽക്കാട്ടിൽ കണ്ട ചില പരിചയക്കാർ അവനെ വീട്ടിലെത്തിക്കാൻ ശ്രമിച്ചു. വിഫലമായി. എന്തും നേരിടാനുള്ള മനക്കരുത്ത് സെയ്ദുമർ കൈവരിച്ചിരുന്നു. തന്റെ ഏകപുത്രന്റെ അവസ്ഥയിൽ എന്തും നേരിടാൻ ആ പിതാവ് തയ്യാറായിരുന്നു. വഴിയോരങ്ങളിലും ആളുകൾക്കിടയിലും തന്റെ മകളുടെ പേര് മുഴങ്ങിക്കേട്ട ലൈലയുടെ പിതാവ് രോഷാകുലനായി. തന്റെ കുടുംബത്തിന്റെ സൽപ്പേരിനും കുലീനതക്കും ഭംഗം വരുത്തിയ ആ ധിക്കാരിയെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കണം എന്ന പ്രഭുവിന്റെ ആജ്ഞ കേട്ട കിങ്കരന്മാർ നാലുപാടും കുതിരകളുമായി ശരം കണക്കെ പുറപ്പെട്ടു. മണൽക്കാട്ടിലൂടെ അവരോടി. ഒരിടത്തു നിന്നും ലൈല എന്ന ഖൈസിന്റെ വിളിയൊച്ചയോ ഖൈസിനെയോ അവർക്ക് കണ്ടെത്താനായില്ല. അവർ മണൽക്കൂനകൾക്കപ്പുറവും കടന്ന് ഖൈസിനെ തേടി. ഖൈസിനെ പിടിച്ചുകൊടുത്ത് പ്രഭുവിനെ സന്തോഷിപ്പിച്ച് കണ്ണഞ്ചിപ്പിക്കുന്ന സമ്മാനങ്ങൾ സ്വന്തമാക്കാനുള്ള ആഗ്രഹത്തിൽ അവർ കുതിച്ചുകൊണ്ടിരുന്നു. ഇതേ സമയം മരുഭൂമിയിൽ അവശനായി കാണപ്പെട്ട ഖൈസിനെ വീട്ടിലെത്തിക്കാൻ സെയ്ദുമറിന്റെ ആളുകളും അന്വേഷിച്ചെങ്കിലും അവരും നിരാശരായി മടങ്ങി. ഇതേ സമയം മണൽക്കാടുകൾ പിന്നിട്ട് ഖൈസ് ഘോരവനത്തിൽ എത്തിപ്പെട്ടിരുന്നു. ലൈലയെ കണ്ടെത്തുക മാത്രമായിരുന്നു ലക്ഷ്യം. ലൈല എന്ന് വിളിച്ച് ഖൈസ് വനത്തിലൂടെ ഓടി. അപരിചിതമായ ശബ്ദം കേട്ട് മൃഗങ്ങൾ പോലും ആശ്ചര്യപ്പെട്ടു. കീറിപ്പറിഞ്ഞ വസ്ത്രവും പഴകിപ്പാറിയ ജടയുമായി അലക്ഷ്യമായി ഓടുന്ന ഖൈസിനെ ക്രൂരമൃഗങ്ങൾ പോലും ആക്രമിച്ചില്ല. തന്റെ അടുത്തെത്തുന്ന മൃഗങ്ങളോടെല്ലാം അവൻ ലൈലയെക്കുറിച്ച് അന്വേഷിച്ചു. യുവത്വത്തിൽ തന്നെ ഖൈസിനെ വാർദ്ധക്യം ബാധിച്ചു തുടങ്ങി. അവന്റെ ശരീരം ശോഷിച്ചു, കണ്ണുകൾ കുഴിഞ്ഞു, മുടിയും താടിയും നീണ്ടു. ഖൈസ് വളരെ ക്ഷീണിതനായി. യുവത്വത്തിന്റെ ചുറുചുറുക്കും പ്രസരിപ്പുമെല്ലാം ഖൈസിന് നഷ്ടമായിരിക്കുന്നു. ഉൾക്കാട്ടിൽ എപ്പോഴോ ഉറക്കത്തിലേക്ക് വീണ ഖൈസിന്റെ സ്വപ്നത്തിൽ വളരെ മനോഹരിയായി ലൈല പ്രത്യക്ഷപ്പെട്ടു. അവളെ അവൻ കയ്യെത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്തോറും അവൾ അവന്റെ സ്വപ്നത്തിൽ നിന്നും വഴുതി മാറിക്കൊണ്ടിരുന്നു.
അസഹ്യമായി നെഞ്ചുവേദനിച്ചപ്പോൾ ഖൈസ് കണ്ണു തുറന്നു. ഒരു കുരങ്ങ് ഖൈസിന്റെ ശരീരത്തിൽ നിന്നും ഇറങ്ങി ഓടി. അപ്പോൾ താൻ സ്വപ്നം കാണുകയായിരുന്നു, ഉണരേണ്ടിയിരുന്നില്ല എന്നവൻ പരിതപിച്ചു. ഹൃദയവേദനയിൽ അവൻ വീണ്ടും ലൈലയെ തിരഞ്ഞോടി. അവന്റെ അട്ടഹാസം ആ കാടിനെ പ്രകമ്പനം കൊള്ളിച്ചു. എപ്പോഴോ അവന്റെ മനസ്സ് സമനില വീണ്ടെടുത്തു. ഈ ഉൾക്കാട്ടിൽ തന്റെ ലൈല തന്നെ കാണാൻ വരില്ലെന്നും തന്റെ ശ്രമം വൃഥാവിലാണെന്നും ഖൈസ് തിരിച്ചറിഞ്ഞു. ഖൈസ് വീട് ലക്ഷ്യമാക്കി നടന്നു. തങ്ങളുടെ മകൻ തിരിച്ചെത്തിയതിൽ ആ മാതാപിതാക്കൾ അതിയായി സന്തോഷിച്ചു. പക്ഷേ അവന്റെ മനസ്സിന്റെ കടിഞ്ഞാൺ വീണ്ടും നഷ്ടപ്പെടാൻ തുടങ്ങി. അവൻ വീണ്ടും ഇറങ്ങിയോടി, ലൈല എന്ന നാമം മാത്രം ഉരുവിട്ട്. നിറഞ്ഞ ഹൃദയവേദനയിൽ ആ മാതാവ് പൊട്ടിക്കരഞ്ഞു. ലൈല മജ്നൂൻ അവസാന ഭാഗവുമായിട്ട് ഞാൻ ഉടൻ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്.